മാന്യപ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. ഭഗവത്ഗീത അവസാനിക്കുന്ന സമയത്ത് അർജുനനോട് ശ്രീകൃഷ്ണൻ പറയുന്ന ലാസ്റ്റ് വരികളുടെ ഒരു ഭാഗമുണ്ട്. ഇതിതേ ജ്ഞാനമാഖ്യാതം ഗുഹ്യാത് ഗുഹ്യതരം മയാ വിമർശ്യേതദശേഷേണ യഥേച്ഛസി തഥാ ഗുരു. അല്ലയോ അർജുന, അതിഗഹനമായിട്ടുള്ള വിവരണങ്ങൾ ഞാൻ നിനക്ക് തന്നു കഴിഞ്ഞു. ഇനി വിമർശന ബുദ്ധിയാ വിശകലനം ചെയ്ത് നിനക്കെന്ത് ശരിയെന്ന് തോന്നുന്നോ അത് നീ സ്വീകരിക്കുക. പതിനായിരം വർഷത്തെ പാരമ്പര്യമുള്ള ഭാരതത്തിൻ്റെ വീക്ഷണം ഇതാണ്. എൻ്റെ വീക്ഷണം ശരി, ഞാൻ പറഞ്ഞത് ശരി, ഞാൻ അനുശാസിക്കാൻ നിർദ്ദേശിച്ചത് ശരി എന്നിവിടെ പറയാറില്ല. ശരി ഏതോ അതെനിക്ക് വേണം. ഇതാണ് ഭാരതത്തിൻ്റെ വീക്ഷണം. അത് കാരണം നമ്മളുടെ ഏത് ഗ്രന്ഥങ്ങളെക്കുറിച്ചും ഏത് കഥകളും അനുഭവങ്ങളും ഉപദേശങ്ങളും ജീവിത യാഥാർത്ഥ്യങ്ങളെക്കുറിച്ചും അത് ഏത് തരത്തിലും ചോദ്യം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. അതുകൊണ്ടാണ് രാമായണം എന്ന പരിപാടിയിൽ ചോദ്യോത്തരമാക്കിയത്. അടുത്ത ചോദ്യം ആരാണ്? എന്താ പേര്?
മേഘ.
തൻ്റെ ചോദ്യം എന്താ?
സർ, കർക്കിടക മാസത്തിൽ അധ്യാത്മ രാമായണത്തിനാണല്ലോ നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്.
കേരളത്തിൽ കൂടുതലായിട്ട് പ്രാധാന്യം കൊടുക്കുന്നത് ആ
അതെ. അപ്പോൾ മൂലഗ്രന്ഥം വാൽമീകി രാമായണത്തിനാണോ അതോ അധ്യാത്മ രാമായ രാമായണത്തിനാണോ പ്രാധാന്യം കൊടുക്കുന്നത്?
രണ്ട് രീതിയാണ്. കേരളീയർക്ക് ഭക്തി വളരെ കൂടുതലാണ്. നമ്മളീ പുറത്ത് കാണുന്ന വിദ്യാഭ്യാസവും സാക്ഷരതയും കൂടിയതുകൊണ്ട് ഇവർക്ക് ഭക്തിയൊന്നും കുറഞ്ഞിട്ടൊന്നുമില്ല. അന്ധവിശ്വാസത്തിൻ്റെ ക്ലൈമാക്സിലാണ് ഇന്ന് കേരളം പലപ്പോഴും ഇരിക്കുന്നത്. പല കാര്യങ്ങളും വായിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. അതവിടെ ഇരിക്കട്ടെ, ഭക്തിയുള്ള ഏതിലേക്കും കേരളീയർ എടുത്തു ചാടും. ഇപ്പോൾ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ്റെ ഭക്തി രസപ്രദമായിട്ടുള്ള അധ്യാത്മരാമായണം ബ്രഹ്മാണ്ഡ പുരാണത്തിൻ്റെ ഭാഗമാണ്, പുരാണത്തിൻ്റെ ഭാഗമാണ് അധ്യാത്മരാമായണം. അതുകൊണ്ട് അതിനകത്ത് ഭക്തിരസപ്രദമായിട്ടാണ് വായിക്കാറുള്ളത്. ഇത് ശരിക്കും കർക്കിടക മാസത്തിലെ രാമായണ പാരായണം തുടങ്ങിയത് വിശ്വ ഹിന്ദു പരിഷത്താണ് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ. അതിപ്പോൾ എല്ലാ അമ്പലങ്ങളിലും എല്ലാ വീടുകളിലുമൊക്കെ ആയി. ശരിക്കും അധ്യാത്മരാമായണം രാമൻ രാമൻ്റെ കൂടെയുള്ളവരൊക്കെ ഈശ്വരനായിട്ട് കാണുന്നു. അത് ഈശ്വരൻ്റെ ഗുണഗണങ്ങളായിട്ട് നമ്മൾ മാറി നിന്ന് കാണുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ വാൽമീകി രാമായണത്തിൽ രാമനും ലക്ഷ്മണനും ഭരതനും ശത്രുഘ്നനും ബാലിയും സുഗ്രീവനും അഹല്യയും കുംഭകർണനും വിഭീഷണനും രാവണനും രാവണനുമൊക്കെ പച്ച മനുഷ്യരാണ്, പച്ച മനുഷ്യരാണ്. ആ മനുഷ്യരിൽ നിന്ന് നമ്മൾ എന്ത് പഠിക്കണം? അതാണ് വാൽമീകി രാമായണം. വാൽമീകി അദ്ദേഹത്തിൻ്റെ അഭിപ്രായം രാമായണത്തിൽ എഴുതിയിട്ടില്ല, അവിടെ നടന്നത് അതേപോലെ എഴുതിയിരിക്കുകയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ വാൽമീകി രാമായണം പഠിക്കാനിറങ്ങി പുറപ്പെടുന്നവർ വാൽമീകി രാമായണമാണ് പഠിക്കേണ്ടത്. വാൽമീകി രാമായണത്തിലെ ഓരോ വ്യക്തിത്വത്തിൻ്റെയും ഗുണദോഷങ്ങൾ മനസ്സിലാക്കി അത് ജീവിതത്തിൽ പകർത്തി നമ്മളുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാക്കാനാണ് ഉദ്ദേശമെങ്കിൽ വേണ്ടത് വാൽമീകി രാമായണമാണ്. മറ്റേതിൽ ഭക്തി കൂടുതൽ വരുന്നത് കൊണ്ടൊരു കവറ് വന്നു.
കവറ് വന്നതോടുകൂടി മഹാവിഷ്ണുവിനെ ഞാൻ പൂജിക്കുന്നു, അല്ലെങ്കിൽ ശിവനെ പൂജിക്കുന്നു, ലക്ഷ്മി ദേവിയെ പൂജിക്കുന്നു. ഞാൻ ലക്ഷ്മി ദേവി ആവാൻ ഉദ്ദേശമില്ല, എനിക്ക് മഹാവിഷ്ണു ആവാൻ ഉദ്ദേശമില്ല, അതുകൊണ്ട് എനിക്ക് പൂജിച്ചാൽ മതി. അത് രാവിലെ ഒരു അഞ്ച് മിനിറ്റ് സമയം കിട്ടുകയാണെങ്കിൽ പൂജിച്ചാൽ എൻ്റെ ജോലി തീർന്നു. കർക്കിടക മാസത്തിൽ ഇപ്പോൾ സംഭവിക്കുന്നത് അതാണ്. യഥാർത്ഥത്തിൽ വായിച്ച് ഉൾക്കൊള്ളേണ്ടതെന്തോ, ഇത് തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് പേജുള്ള അധ്യാത്മരാമായണം നമ്മൾ വായിക്കുന്നു. മുപ്പത്തിരണ്ട് ദിവസം ആണ് കർക്കിടകത്തിൽ സാധാരണ നോർത്ത് കേരളയിലുള്ളത്. സൗത്ത് കേരളയിൽ മുപ്പത്തൊന്ന് ദിവസം. അപ്പോൾ തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഡിവൈഡഡ് ബൈ മുപ്പത്തൊന്ന്, അപ്പോൾ ഒരു ദിവസം മുപ്പത് പേജ് വായിക്കണം. എൻ്റെ ഈശ്വര, അത് വായിച്ചിട്ടേ എനിക്ക് ചായ കുടിക്കാൻ പറ്റുള്ളൂല്ലോ എന്നുള്ള വിചാരമാണ് കൂടുതൽ. രാമായണത്തെക്കുറിച്ചുള്ള വിചാരമല്ല, ഈ മുപ്പത്തൊന്നെണ്ണം വായിച്ചിട്ട് തീർക്കണമല്ലോ ഈശ്വര എന്നുള്ളത്. എന്താ പറ്റിയറിയാം? ഉൾക്കൊള്ളാനുള്ള മനസ്സ് അതിനകത്തേക്ക് വരണില്ല. ഉൾക്കൊണ്ടാലേ അതിൻ്റെ പ്രയോജനം. എല്ലാ വർഷവും വായിക്കുന്നത് എന്തിനാ? കുറേ കഴിയുമ്പോൾ നമ്മൾ മറന്നുപോകും, ഓരോ കാര്യങ്ങളും മറന്നുപോകും. അപ്പോൾ വീണ്ടും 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 വായിച്ചിട്ട്, ബ്രേക്ക്ഫാസ്റ്റ് എല്ലാ ദിവസവും കഴിക്കാറുണ്ടല്ലോ, ലഞ്ച് കഴിക്കാറുണ്ടല്ലോ, കുളിക്കാറുണ്ടല്ലോ, അതുമാതിരി വർഷത്തിലൊരിക്കൽ ഇത് വായിച്ചിട്ട് അതിനകത്തുനിന്ന് ഉൾക്കൊള്ളാനുള്ളത് ഉൾക്കൊള്ളുമ്പോഴാണ് രാമായണ പാരായണത്തിൻ്റെ മഹത്വം നമ്മൾ ഉൾക്കൊള്ളേണ്ടത്. അല്ലെങ്കിൽ അത് വെറുതെ ടൈം പാസ്, അല്ലെങ്കിൽ വഴിപാട് എന്നൊരു വാക്കുണ്ട് മലയാളത്തിൽ. വഴിപാട് മാതിരി ആൾ വായിച്ചു തീർന്നു. ഉൾക്കൊള്ളണമെങ്കിൽ ഒരൊറ്റ ലൈനിലാണ് വാൽമീകി മഹർഷി ഇരുപത്തിനാലായിരം ശ്ലോകങ്ങൾ എഴുതിയിരിക്കുന്നത്. ചോദ്യോത്തരം ഇല്ല. ചോദ്യോത്തരം ഇല്ലാത്ത ഒരേ ഒരു ഗ്രന്ഥം രാമായണമാണ്. മറ്റെല്ലാത്തിലും ക്വസ്റ്റ്യൻ ആൻസറും ഉണ്ട്. അത് നേരെ അങ്ങോട്ട് തമസാ നദീ തീരത്തിരുന്നുകൊണ്ട് മഹാനിഷാദ എന്ന് പറഞ്ഞ് തുടങ്ങിയിരിക്കുന്ന ഉജ്ജ്വലമായിട്ടുള്ള വരികളിലൂടെ പോകുന്നത് നറേഷനാണ്. അപ്പോൾ വാൽമീകി രാമായണമാണ് ജീവിതത്തിൽ പകർത്താനുള്ളത്, അതാണ് വായിക്കേണ്ടിയിരുന്നത്. നിർഭാഗ്യവശാൽ അധ്യാത്മ രാമായണത്തിലൂടെ പോയപ്പോൾ എന്തു പറ്റി? ഒന്നും വായിക്കാത്തതിനേക്കാളും നല്ലത് ഒന്നും വായിക്കാത്തതിനേക്കാളും ഭക്തി പുരസ്സരമായിട്ട് വായിക്കാം. പിന്നെ കർക്കിടക മാസത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ശരിക്കും ലവകുശന്മാർ രാമൻ്റെ മുമ്പിൽ വന്ന് ആ രാമായണം വാൽമീകി എഴുതിയത് പറഞ്ഞ് കേൾപ്പിക്കുന്ന കാലഘട്ടം കർക്കിടക മാസമാണ്. അതിന് സംസ്കൃതം ശ്രാവണമാസത്തിൻ്റെ അപ്പുറത്ത് വരും. അത് അതിന് തുല്യമായിട്ടുള്ള കാലം രാമായണം രചിക്കപ്പെട്ട, ഇപ്പോൾ നമ്മൾ റംസാൻ എന്ന് പറയുന്നത് ഖുർആൻ രചിക്കപ്പെട്ട മാസമാണ്, ഒരു മാസം റംസാൻ വ്രതം. അതുപോലെയാണ് ഇവിടെ രാമായണം ആലപിക്കപ്പെട്ട മാസമാണ് കർക്കിടകം. അതാണ് കർക്കിടകത്തിൻ്റെ പ്രാധാന്യം. പിന്നെ മലയാളത്തിൽ കർക്കിടകം തീർന്നാൽ ദുർഘടം തീർന്നു, മിഥുനം കഴിഞ്ഞാൽ വ്യസനം കഴിഞ്ഞു എന്ന് പറയാറുണ്ട്. അപ്പോൾ ദുഃഖപൂർണമായിട്ടുള്ള ഒരു കാലഘട്ടത്തിലാണ് രാമൻ ദുഃഖിച്ചുകൊണ്ട് സീതാവിരഹത്തിലൂടെ തപസ് ചെയ്ത മാതിരി ജീവിച്ചത്. അപ്പം നമുക്കും ദുഃഖമുണ്ടെന്ന് നമ്മൾ രാമായണം വായിക്കുമ്പോൾ മനസ്സിലാക്കണം. അങ്ങനെയും കൂടി കർക്കിടക മാസത്തിൽ രാമായണം വായിക്കുന്നതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ ഒന്നുണ്ട് എന്ന് പറയുന്നു.